പാർലമെന്റിൽ മുഴങ്ങുന്നത് ജനാധിപത്യത്തിന്റെ മരണമണിയാണെന്ന് K P C C general secretary advocate Pazhakulam Madhu. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ജനാധിപത്യ സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കൊല്ലം ചിന്നക്കടയിലാണ് ജില്ലാതല ഉദ്ഘാടനം സംഘടിപ്പിച്ചത്.
പാർലമെന്റ് ആക്രമണത്തെപ്പറ്റി പ്രധാനമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയും പാർലമെന്റിൽ പ്രസ്താവന നടത്തണമെന്ന് ആവശ്യപ്പെട്ടതിനെ രാജ്യദ്രോഹ പ്രവർത്തനമായി ചിത്രീകരിച്ചും എം പിമാരെ കൂട്ടത്തോടെ പുറത്താക്കുന്നത് രാജ്യത്തെ ജനാധിപത്യ പാരമ്പര്യത്തിന് തീരാ കളങ്കമാണെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും സീനിയർ എം പിയായ കൊടിക്കുന്നിൽ സുരേഷിനെയും ഏറ്റവും മികച്ച എം പിയായ എൻ കെ പ്രേമചന്ദ്രനെയും മറ്റും തെരഞ്ഞെടുത്ത ജനങ്ങളെയാണ് മോഡി സർക്കാർ ഇതിലൂടെ അപമാനിച്ചതെന്നും പഴകുളം മധു പറഞ്ഞു. ജനാധിപത്യ വ്യവസ്ഥയിൽ പ്രതികരിക്കുവാനുള്ള സ്വാതന്ത്ര്യം പോലും മോദി ഭരണത്തിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. പാർലമെന്റ് അംഗങ്ങളുടെ അവകാശത്തിന്റെ മേലിലുള്ള കടന്നുകയറ്റവും അസഹിഷ്ണുതയുമാണ് സർക്കാരിന്റെ ഈ നടപടികൾ സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മളാണ് ജനാധിപത്യത്തെ സൃഷ്ടിച്ചത്. ഈ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ഇന്ത്യ ഇന്നും പലരും പറയും. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? ഇന്ത്യയിൽ ജനാധിപത്യം തീരെ ഇല്ലാതായ രാജ്യമാണ് ഇന്ത്യ. അതാണ് സത്യം. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് ജനാധിപത്യം ഉണ്ടാക്കിയവരാണ്, കോൺഗ്രസ് ആണ്. പക്ഷേ ഇന്ന് അത് പാഠപുസ്തകങ്ങളുടെ ഭാഗമല്ല, കുട്ടികൾക്ക് പഠിക്കാൻ കിട്ടുന്നില്ല, യൂണിവേഴ്സിറ്റികളുടെ പാഠഭാഗമല്ല. ചരിത്രത്തെ വളച്ചൊടിച്ചിരിക്കുന്നു. ചരിത്രത്തിന്റെ അപനിർമ്മിതിയിലൂടെ ഈ രാജ്യം ഉണ്ടാക്കിയത് പോലും സ്വാതന്ത്ര്യം നേടിയത് പോലും ബി ജെ പിയും ആർ എസ് എസുമാണെന്ന് ഒരു പത്തിരുപത്തഞ്ച് വർഷം കഴിഞ്ഞാൽ കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുന്ന വിധത്തിലാണ് ഈ രാജ്യത്തിന്റെ ചരിത്രത്തെ അവഹേളിക്കുന്ന, പാരമ്പര്യങ്ങളെ അവഹേളിക്കുന്ന വിധമുള്ള ഹീനമായ ഇത്തരം പരിശ്രമങ്ങൾ ഈ രാജ്യത്ത് നടക്കുന്നത്. ഇതിനെല്ലാം എതിരായി നമുക്ക് ശബ്ദിക്കേണ്ടി വരും.
D C C president P Rajendra Prasad അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K C Rajan, Bindu Krishna, Ezhukone Narayanan, R Rajasekharan, Nadukkunnil Vijayan, Sooraj Ravi, L K Sreedevi, D C C ഭാരവാഹികളായ എസ് വിപിനചന്ദ്രൻ, ചിറ്റുമല നാസർ, എൻ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kollam.